നമസ്കാരം, എല്ലാവർക്കും ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രാശിചക്രത്തിലെ പതിനൊന്നാമത്തെ രാശിയായ കുംഭം രാശി ലഗ്നമായി വന്നാലുള്ള ഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയാനുദ്ദേശിക്കുന്നത്. അവിട്ടം നക്ഷത്രത്തിൻ്റെ അവസാന പകുതി, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യത്തെ മുക്കാൽ ഭാഗം എന്നിവ ഈ രാശിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആയുസ്, ദുഃഖാനുഭവങ്ങൾ, അപമാനം, അലസത, അശുദ്ധി, നീചകർമ്മങ്ങൾ, ബന്ധനം തുടങ്ങിയവയുടെ എല്ലാം കാരകത്വം വഹിക്കുന്ന ശനിയാണ് കുംഭം രാശിയുടെ അധിപൻ. കുംഭലഗ്നക്കാർ പൊതുവെ വലിയ പിശുക്കന്മാരായിട്ടാണ് കണ്ടുവരാറുള്ളത്. ഇവിടെ ലഗ്നാധിപനായ ശനിക്ക് പന്ത്രണ്ടാം ഭാവാധിപത്യം കൂടി വരുന്നതിനാൽ ഇവർ എത്ര തന്നെ സമ്പാദിച്ചാലും അതിനനുസരിച്ചുള്ള ചെലവും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അങ്ങനെ വരുമ്പോൾ അവർക്ക് ഒരു ആർഭാട ജീവിതമൊന്നും നയിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. കുംഭലഗ്നക്കാർ പൊതുവെ തടിച്ച ശരീരപ്രകൃതിയുള്ളവരായിട്ടാണ് കണ്ടുവരുന്നത്. ഇവരുടെ ജീവിതത്തിൽ ദുഃഖ അനുഭവങ്ങൾ ഓരോന്നായി വന്നുകൊണ്ടേയിരിക്കും. ലജ്ജാശീലം പൊതുവെ കുറഞ്ഞ ഇവർക്ക് മറ്റുള്ളവരോട് അതിയായ സ്നേഹമോ കരുണയോ ഒന്നും ഉണ്ടാകാറില്ല. ഇവർക്ക് അഞ്ചാം ഭാവാധിപനായ ബുധനും ഒൻപതാം ഭാവാധിപത്യമുള്ള ശുക്രനും യോഗകാരകന്മാരാണ്. ബുധൻ്റെയും ശുക്രൻ്റെയും ദശാപകാരകാലങ്ങളിൽ ഇവർക്ക് നല്ല നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ ചെയ്യുന്നത് കുംഭലഗ്നക്കാർക്ക് വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ കൗതുക വസ്തുക്കളുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകൾ ചെയ്യുന്നതും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതിന് സഹായകമാണ്. അപ്പോൾ ഇതൊക്കെയാണ് കുംഭലഗ്നവുമായി ബന്ധപ്പെട്ട് പറയാനുള്ള ഫലങ്ങൾ. ഈ അറിവ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.